Back to our YouTube channel. എല്ലാവർക്കും ഫാൻറ്റസി വേൾഡ് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത് നിങ്ങളുടെ എല്ലാവരുടെയും മുന്നിൽ. നമ്മളൊരു ചെറിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പം നമ്മുടെ ബിസിനസ്സിൻ്റെ പേര് വേറൊന്നുമല്ല, mariyamclothing എന്നാണ്. നമുക്കൊരു ഇൻസ്റ്റാ പേജ് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. എല്ലാവരും ഒന്ന് ഫോളോ ചെയ്തേക്കണം കേട്ടോ. അപ്പം നമ്മൾ ഒരുപാട് ബിസിനസ്സുകൾ ചെയ്ത് എല്ലാവരും എന്നെ കളിയാക്കും, നീ അത് ചെയ്തിട്ട് ക്ലിക്കായില്ല, ഇത് ചെയ്തിട്ട് ഇത് നീ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് പരിഹസിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും ഓരോന്ന് ചെയ്യാൻ തുടങ്ങുമ്പം നമുക്ക് ഓരോ ഇപ്പം അത് മുന്നോട്ട് പോകുന്നില്ല, അല്ലെന്നുണ്ടെങ്കിൽ അത് നമ്മളെ കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ലെന്ന് കാണുമ്പം ചിലപ്പോൾ സ്റ്റോപ്പ് ചെയ്യും, അല്ലെങ്കിൽ നമുക്ക് അതിന് കിട്ടുന്ന ലാഭം കിട്ടത്തില്ല, ബുദ്ധിമുട്ടുകൾ ഒരുപാടാകുമ്പോൾ നമ്മൾ സ്റ്റോപ്പ് ചെയ്യും. പക്ഷേ ഈ ഒരു ക്ലോത്തിങ് ബിസിനസ്, അതായത് ഒരു നമ്മുടെ ഒരു ഫാഷൻ മേഖലയായിട്ട് എനിക്കത് കുഞ്ഞിലേ ഭയങ്കര ഇഷ്ടമുള്ളൊരു മേഖലയായിരുന്നു. 2019 നമുക്ക് കൊറോണയൊക്കെ വരുന്നതിന് മുന്നേ തന്നെ നമ്മുടെ മീഷോ സ്റ്റാർട്ട് ചെയ്ത ആ മീഷോ ഒരു ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ടൈമിൽ ഞാൻ റീസെയിൽ ചെയ്യുമായിരുന്നു. നമ്മുടെ മീഷോയിൽ റീസെയിൽ ചെയ്യുമായിരുന്നു കേട്ടോ. അന്ന് അത്യാവശ്യം ഏണിങ്സ് ഒക്കെ കിട്ടുന്നുണ്ടായിരുന്നു. വീട്ടിൽ തന്നെ ഇരുന്നിട്ടായിരുന്നു വർക്ക് ചെയ്തിരുന്നത്, കുഴപ്പമില്ല. അപ്പം അന്നേ എൻ്റെ മനസ്സിൽ കുറച്ച് മെറ്റീരിയൽ എടുത്തിട്ട് എനിക്ക് പുറത്ത് കൊടുക്കണം, അതും budgetfrendly ആയിട്ട് ചെയ്യണമെന്ന് നല്ലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഇപ്പം നമുക്ക് സാധാരണക്കാരുടെ അറിയാലോ, നമുക്ക് കുറേ നമ്മുടെ കടങ്ങൾ തീർക്കാൻ വേണ്ടി നമ്മളൊരു ലോൺ എടുക്കും, നമ്മൾ ആ കടങ്ങൾ തീർക്കും, പിന്നെ നമ്മൾ ആ കടങ്ങൾ അടയ്ക്കാൻ വേണ്ടി വീണ്ടും ലോൺ എടുക്കുന്നു. നമ്മുടെ ഇങ്ങനെ ഓരോ കടങ്ങൾ എടുത്ത് കടം മേടിച്ചുകൊണ്ട് പിന്നെയും കടങ്ങൾ തന്നെ ആവുകയാണ്. അപ്പം ആ ഒരു പ്രോസസ്സിലോട്ട് പോവാതെ നമുക്കിപ്പോൾ ഒരു ചെറിയ ലോൺ കിട്ടിയപ്പോൾ അതിൽ നിന്ന് കുറച്ചൊരു ഏണിങ്സ് ഞാൻ കുറച്ച് പൈസ മാറ്റി വെച്ചിട്ടാണ് ഞാൻ ഇത് ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, അതുപോലെ പ്രാർത്ഥിക്കുകയും വേണം. നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടി അപ്പം നമുക്ക് ഒറ്റ മരം ഒരാളുടെ അടുത്ത് സഹായം ചോദിക്കാൻ വിഷമം വരുന്നൊരു കാര്യം എന്താണെന്നറിയോ? എനിക്കിപ്പോൾ പ്രശ്നമൊന്നുമില്ല, എനിക്ക് രണ്ട് കൈയുണ്ട്, കാലുണ്ട്, എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുകളുമില്ല. അപ്പം പുറത്ത് പോയി വർക്ക് ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളൊരു ബുദ്ധിമുട്ടേ ഉള്ളൂ. എൻ്റെ ഹസ്ബൻഡിനായാലും അത് തന്നെ. അപ്പം നമ്മളൊരു ജോലിക്ക് വേണ്ടി ഒരുപാട് പേരെടുത്ത് ഇങ്ങനെ ജോലി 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 എന്ന് പറഞ്ഞിങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ചിലപ്പം നമ്മുടെ സാഹചര്യങ്ങളും അല്ലെങ്കിൽ നമുക്ക് വിചാരിക്കുന്ന ആ പൈസയൊന്നും നമുക്ക് ആ ഒരു ജോലിയിൽ നിന്ന് കിട്ടണമെന്നില്ല. അപ്പം ആ ഒരു ബുദ്ധിമുട്ടുകളോട് ഒരുപാട് ഇപ്പം ഈ 4 മാസമായിട്ട് ഞങ്ങൾ ഇക്ക ഗൾഫിൽ നിന്ന് വന്നതിന് ശേഷം അത്യാവശ്യം നല്ല രീതിയിൽ ബുദ്ധിമുട്ട്. അപ്പം നമ്മൾ റെന്റിനാണ് താമസിക്കുന്നത്. അപ്പം അതിൻ്റെ എല്ലാ ബുദ്ധിമുട്ടും ഇത്രയൊക്കെ ആയി നമുക്ക് എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട് അപ്പം നമുക്ക് രണ്ട് പേർക്കും അത്യാവശ്യം ഒരു വരുമാനമാവും, കാര്യങ്ങൾ സ്മൂത്തായിട്ട് ഒരു വലിയ രീതിയിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകുമെന്നൊരു ഇതിൽ ആണ് ഞാൻ ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് എത്രത്തോളം വിജയകരമാവുമെന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനൽ തന്നെയായിരിക്കും വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. അത് budgetfrendly ആയിട്ടുള്ള കുർത്തികളായിരിക്കും കൂടുതലും കൊണ്ടുവരുന്ന. ഒരു 700-ന് താഴോട്ടായിരിക്കും റേറ്റ് വരുന്നത് കേട്ടോ. ഒരുപാടൊന്നും ഉള്ള kurthi വെച്ച് എനിക്കിപ്പം ഞാനൊരു വീട്ടമ്മയാണ്, എനിക്കിപ്പം 1000-ന് അല്ലെങ്കിൽ 1500 2000-നൊക്കെ ഉള്ള കുർത്തികൾ കാണാൻ ഇഷ്ടം തോന്നുമെങ്കിലും നമുക്കത് എടുക്കാൻ പറ്റത്തില്ല, അതിനുള്ള എമൗണ്ട് നമ്മുടെ കാണത്തില്ല. അപ്പോൾ ഒരു 500 600 700 രൂപയൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കുറച്ച് മാറ്റിയൊക്കെ വെച്ചാണെങ്കിലും നമുക്കത് വാങ്ങിക്കാൻ പറ്റും. അപ്പം ഞാൻ ആ ഒരു 700 രൂപയ്ക്കകത്തൊക്കെ നിൽക്കുന്ന റേഞ്ചിലാണ് ഞാൻ റേറ്റ് അങ്ങനെയുള്ള ടോപ്പുകളാണിത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള മെറ്റീരിയലാണ് എടുത്തേക്കുന്നത്. അപ്പം എല്ലാവരും നെക്സ്റ്റ് വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പം നെക്സ്റ്റ് വീഡിയോ നമ്മുടെ ഇന്ന് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് വൈകുന്നേരം 6 മണിയായിരിക്കും. അപ്പം ആ ഒരു ടൈം കഴിഞ്ഞിട്ട് നാളെ, അതായത് ചൊവ്വാഴ്ച 10 മണിക്ക് നമ്മുടെ ഫസ്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഫസ്റ്റ് വീഡിയോ അപ്ലോഡ്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ ഇതൊന്ന് ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതുപോലെ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് വെച്ചേക്കണം. അല്ലെന്നുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ വരത്തില്ല. അപ്പം ലിമിറ്റഡ് സ്റ്റോക്ക് ആയിട്ടുള്ള സാധനമേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു കാര്യം പറയണം, നിങ്ങൾക്ക് വേറെ ചാനൽ തുടങ്ങിക്കൂടെ, ഇങ്ങനെ ഒരു ക്ലോത്തിങ് ബിസിനസ്സിന് അതിൻ്റെ പേരിട്ടൊരു വേറെ ചാനൽ തുടങ്ങിക്കൂടെ എന്ന് എല്ലാവരും ചോദിക്കും. പക്ഷേ ഇത് ഇപ്പം എഡിറ്റ് ചെയ്യുന്നതും അതുപോലെ ഈ ഒരു ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഞാൻ മാത്രമാണ്. അപ്പം നമുക്ക് വീഡിയോ എടുക്കുന്ന ബുദ്ധിമുട്ട് അല്ലെങ്കിൽ എഡിറ്റ് ചെയ്യുന്ന രണ്ട് ചാനലിൽ രണ്ട് വീഡിയോസ് ആയിട്ട് ഇടുന്നതിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ടിട്ടാണ് ഞാൻ എന്തായാലും കരുതി എന്തായാലും നമുക്കൊരു ചാനലുണ്ടല്ലോ, ഇതാദ്യം ഒന്ന് രക്ഷപ്പെട്ടു എന്നിട്ടല്ലേ അടുത്ത ചാനൽ തുടങ്ങുന്നത് എന്നുള്ളൊരു മൈൻഡ് വെച്ചിട്ട് ഞാൻ എന്തായാലും ഈ ചാനൽ തന്നെ ആയിരിക്കും വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും സഹകരിക്കുക, അതുപോലെ പ്രാർത്ഥിക്കുക. അപ്പം നെക്സ്റ്റ് വീഡിയോ വരുമ്പോൾ ടാറ്റ, ബൈ ബൈ.